ഹലോ എവരിവൺ, ഇന്നൊരു വ്ളോഗാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്ലാന്റിങ്ങും ഫുഡും ഡെക്കറേഷനും കുട്ടികളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു ഡെയിലി വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരെയും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. സൗദിയിൽ നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുന്നതിൻ്റെ ഹാങ് ഓവറും അതിനോടൊപ്പം തന്നെ പാക്കേജസും അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും എല്ലാം ബാക്കി നിൽക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് വന്നിട്ട് സാധനങ്ങളെല്ലാം പൊട്ടിച്ച് എല്ലാം ഒന്ന് പ്ലേസ് ചെയ്യുമ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ.
എങ്ങു പോകിലും അകലേക്കുമായിടും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എന്റെ നെഞ്ചാകെ നീയല്ലേ. നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി നാം ഇന്നും ഇന്നും ഒരു
ഇത് നമ്മൾ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്, നാട്ടിൽ വെച്ച് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ചെടിയോടുള്ള ക്രേസ് ഉള്ളത് കൊണ്ട് തന്നെ വരുമ്പോൾ തന്നെ അത് ഹാങ് ചെയ്യാതെ എനിക്കൊരു സമാധാനമില്ല. ഹൻസലിന് വന്നപ്പോൾ തന്നെ ഒരു ഐറ്റം കിട്ടി.
കണ്ടുപിടിക്കാണോ?
ഹസ്ബൻഡ് ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് വാങ്ങിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ ആൾക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. വന്ന പാടെ ഇതിലാണ്. ഇത് കുട്ടികൾ തന്നെ ചവിട്ടി തള്ളുന്നതാണ്. അങ്ങനത്തെ ഒരു ചെറിയൊരു വണ്ടിയാണ്. നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. പിന്നെ അവിടെ ഒരു പടിയുള്ളത് കൊണ്ട് അവന് ഒന്ന് തള്ളിക്കയറ്റി വേണം അവനൊന്ന് മുമ്പോട്ട് പോകാനായിട്ട്. അതാണ് അവൻ ഇറങ്ങി വന്ന് തള്ളുന്നത്. വണ്ടിയിൽ യാത്ര ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്, കാറിൽ. അപ്പം ഇത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര ഒരു സന്തോഷമായി. പിന്നെ എൻ്റെ രണ്ട് കുട്ടികളാണെങ്കിലും ഈ മണ്ണിൽ കളിക്കാൻ നല്ല താല്പര്യമുള്ളവരാണ്. വന്ന പാടെ അവരവരുടെ മണ്ണിൽ കളിക്കുന്ന ടോയ്സൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല ചൂടാണ്, ഫോർട്ടി ഫോർ ഡിഗ്രി ആണ്. ഇപ്പം ഇനിയും കൂടിക്കൊണ്ടിരിക്കും. അപ്പം പുറത്ത് നല്ല ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ട്. അപ്പം പിന്നെ കുറച്ച് നേരം അവരൊന്ന് കളിക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ എനിക്ക് വിഷമമായത്, ഞാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു എൻ്റെ വെണ്ടക്കൃഷി ഒരു അഞ്ചാറ് പോട്ട് മുഴുവനും ഉണ്ടായിരുന്നത് നന്നായിട്ട് കിളിർത്ത് മൊട്ടൊക്കെ ഇട്ട് തുടങ്ങിയിരുന്നു. വന്നപ്പോൾ ദാണ്ടടെ എല്ലാം കരിഞ്ഞുണങ്ങി നാശമായി കിടപ്പുണ്ട്. കാരണം ഇപ്പോഴത്തെ ആ ഒരു ക്ലൈമറ്റിൽ എന്തായാലും പച്ചക്കറികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി ചൂട് കാറ്റാണ് അടിക്കുന്നത്. അപ്പം അതെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ആകെ കറിവേപ്പിലയുടെ ഒരു ചെറിയൊരു തണ്ട് മാത്രമുണ്ട്. ഇനിയും നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഇറച്ചിച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു, ഈ എല്ല് കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതെന്തായാലും ഇറച്ചിച്ചോറിന് വേണ്ടിയിട്ട് നമുക്കങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബസുമതി റൈസ് ഓൾറെഡി ഇരിപ്പുണ്ട്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവും. സവോള ആദ്യമേ ഒന്ന് അരിയുവാണ്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അങ്ങനെ ഇടാറില്ല. എന്തായാലും ഫുള്ളായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങ് ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് ഞാനത്ര പ്രൊഫഷണൽ ഒരു കുക്കൊന്നുമല്ല, അപ്പം ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നു. ആദ്യം സവോള അരിയുന്നുണ്ട്. രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ഉണ്ടാക്കുന്നില്ല, കാരണം നമ്മൾ കുറച്ച് പേർ, നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, പിന്നെ കുഞ്ഞു പിള്ളേരല്ലാണല്ലോ. അപ്പം നമ്മൾ രണ്ട് സവോള അരിഞ്ഞു. പിന്നെ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
സവാള പിന്നെ സവാള പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഡിസൈൻ ഒന്നും വേണ്ട, എങ്ങനെ ഇട്ടാലും കുക്കറിലിട്ടാൽ വേകുന്നതുകൊണ്ട് അങ്ങനെ മതിയല്ലോ.
അങ്ങനെ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ വീഡിയോസ് എടുത്തിടാനുള്ളൊരു കോൺഫിഡൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇറച്ചിച്ചോറൊക്കെ വെക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് ഫ്ലോപ്പായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്നാൽ ഇത്തവണ ചെയ്യുമ്പോൾ വീഡിയോ ഇടാം എന്നേ ഓർത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനെപ്പറ്റി ഇതിന് കൂടുതൽ നല്ല എക്സ്പേർട്ടായിട്ടുള്ളവരൊന്നും എന്നെ ട്രോളരുത്, കാരണം ജസ്റ്റ് ഒരു വീഡിയോയെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഞാൻ ഒരുപാട് എരിവ് യൂസ് ചെയ്യാറില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് കൊണ്ട് ഞാൻ ഞങ്ങൾക്ക് വേണ്ടുന്ന എരിവും അതുപോലെ ഉപ്പും ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഇവിടെ എരിവില്ലാത്ത രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കാനായിട്ടാണ്. ഇത് ഒരു മൂന്നാലെണ്ണം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, അതുപോലെ ഇഞ്ചിയും. കുട്ടികൾക്കാണേലും എനിക്കാണെങ്കിലും ചോറിനേക്കാളും ഇഷ്ടം ബസുമതി റൈസ് വെച്ചിട്ടുള്ളതാണ്. അത് നമ്മളിപ്പോൾ ഈവൻ ബിരിയാണി ആയിട്ടല്ലെങ്കിലും ജസ്റ്റ് വേവിച്ചിട്ട് എന്തെങ്കിലും പച്ചക്കറി ഇട്ടാണെങ്കിലും കുഴപ്പമില്ല, സലാഡായിട്ട് മാത്രമാണെങ്കിലും ഞങ്ങൾക്കിഷ്ടമാണ്. മിക്സിയിലാണ് ക്രഷ് ചെയ്തത്. പക്ഷേ ചെറിയൊരു ഫ്ലോപ്പായി, കാരണം മിക്സിയിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ചല്ലേ ഉള്ളൂ, അത് അടിഭാഗത്ത് ശരിക്കൊന്ന് ചതഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനത് കല്ലിൽ തന്നെ ഇട്ടിട്ട് ശരിക്കൊന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സവോളയും തക്കാളിയും അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റും റെഡിയാണ്. പിന്നെ കറിവേപ്പില കറിവേപ്പില സത്യം പറഞ്ഞാൽ ഓരോ തവണ നാട്ടിൽ പോകുമ്പോഴും ഞങ്ങളൊരു ട്രക്ക് മുഴുവനും കൊണ്ടുവരാറുണ്ട്. കാരണം ഇത് ഓരോന്ന് വന്നിട്ട് നമ്മൾ ഈ നാലഞ്ച് പാക്കറ്റുകളിലാക്കി വെക്കും. പിന്നെ കുപ്പികളിൽ വെക്കും, പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ ഇങ്ങനെ അടച്ചിട്ട് വലിയ ഡബ്ബകളിലുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടിരിക്കും, അത് ഉണങ്ങത്തേയില്ല, നല്ല ഫ്രഷായിട്ടിരിക്കും. ഇതിനിടയ്ക്ക് ഹൻസലും ഹേസലും മണ്ണിൽ കളിച്ച് വേർത്ത് നല്ല മുഖമൊക്കെ നല്ല തക്കാളി പോലെ ചുമന്നു പോയി, കാരണം ഈ ചൂടത്തെ. പിന്നെ ഞാൻ അവരെ കുളിപ്പിച്ചു, പിന്നെ കുറച്ച് നേരം ടി വി വെച്ച് കൊടുത്തു. ആ സമയം കൊണ്ട് ഞാൻ ദാ ഈ ഒരു ചെടിയും കൂടെ വെച്ചു. എനിക്ക് ചെടി ഭയങ്കര ഒരു ഭ്രാന്ത് തന്നെയാണ്. അപ്പം ദാ ഇങ്ങനത്തെ പോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ പോട്ട്സ്. പിന്നെ ദാ ഇങ്ങനത്തെ ഹാങ്ങിങ്, ഇതെല്ലാം ഓൺലൈൻ മേടിച്ച് തന്നെയാണ് കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തും അതുപോലെ കിച്ചണിലാണെങ്കിലും പഠിക്കുന്നിടത്താണെങ്കിലും എല്ലായിടത്തും ഈ ചെടികളിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബല്ലേ. എനിക്കും അത് ഭയങ്കരമായിട്ട് എനിക്ക് ഒരു പോസിറ്റീവ് ഫീൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ചെടികൾ ചെറിയ, പ്രത്യേകിച്ച് പച്ചല ചെടികൾ നടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. ഇനിയും കുറച്ച് സ്പൈസസ്, അതായത് ഗ്രാമ്പു, പട്ട, എന്താ പെരുംജീരകം, കുരുമുളക്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇതാ ഈ ഒരു കുപ്പിയിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇത് മസാലക്കൂട്ടായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഐറ്റംസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ കറുവാപ്പട്ട ഒരു രണ്ട് രണ്ടെണ്ണം, പിന്നെ അതുപോലെ ബേ ലീഫ്, പെരുംജീരകം, ഗ്രാമ്പൂ, ഒരു തക്കോലം, അത്രേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് ഇടുമ്പോൾ ഒരു നമുക്കൊരു എന്താ പറയുക ഒരു ഫ്ലേവർ വരുമല്ലോ, നല്ലൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സാധനമെല്ലാം ഞാൻ തിരിച്ചെടുത്ത് വെക്കുവാണ്. എടുത്ത സാധനം അതുപോലെ തിരിച്ചപ്പം തന്നെ വെച്ചില്ലെങ്കിൽ പിന്നെ പിള്ളേർ കൊണ്ടുപോകുന്ന വഴി അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ബീഫ് റെഡിയാക്കാനുള്ള ഐറ്റംസ് ആയിട്ടുണ്ട്. ഇനി ഇറച്ചിച്ചോറുണ്ടാക്കാനായിട്ട് ആദ്യം നെയ്യ് വേണം. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, സീൽ ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് എൻ്റെ അമ്മ നെയ്യ് ഉണ്ടാക്കിയതാണ്. അമ്മ ഇതുവരെ കടയിൽ നിന്ന് നെയ്യ് വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് ഉറയൊഴിച്ച് വെണ്ണയാക്കി അതിൽ നിന്ന് നെയ്യ് ഉരുക്കിയെടുത്താണ് അമ്മ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. എൻ്റെ കൊച്ചിലെ തൊട്ടേ അമ്മ ഇങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു നെയ്യ്ക്ക് ഭയങ്കര നല്ലൊരു സ്മെല്ലല്ലേ. നമ്മളിപ്പം മേടിക്കുന്ന നെയ്യേക്കാളും എനിക്ക് തോന്നുന്നു ഇങ്ങനെ വീട്ടിലുണ്ടാക്കണ നെയ്യ്ക്ക് നല്ലൊരു സ്മെല്ലാണ്. കൊച്ചിലൊക്കെ ആണെങ്കിലും അമ്മ ചെറിയ ചൂട് ചോറിൽ ഉപ്പും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾക്ക് തരും. ഓ, എന്തൊരു ടേസ്റ്റാന്നോ. നമ്മൾ ഇറച്ചിച്ചോറുണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അതോടൊപ്പം വേറൊരു ഐറ്റം കാണിക്കാം. ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, ലാക്മേ ബ്രാൻഡിൽ വരുന്നതാണ്. ഈ ലിപ്സ്റ്റിക്ക് ഞാൻ സെക്കൻഡ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. നമ്പർ നയൻറ്റീൻ ന്യൂഡ് ട്വിസ്റ്റ് ആണ്.
മീഡിയം സ്കിൻ ടോണിന് പറ്റുന്ന ഒരു ഷെയ്ഡാണ് ഇത്. നമ്മുടെ സ്കിന്നിനെ നല്ലതായിട്ട് ബ്രൈറ്റ് ആക്കും. അത് ന്യൂഡ് ഷെയ്ഡിലായതുകൊണ്ട് തന്നെ ഒരുപാട് ഓവറായിട്ട് ഫീൽ ചെയ്യത്തില്ല. മിനിമം ലെവലിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ടാണ് ഞാനൊരു ലിപ്സ്റ്റിക് യൂസ് ചെയ്ത ശേഷം സെക്കൻഡ് ടൈം പോയിട്ട് ആ ഒരു നമ്പറിൽ വാങ്ങിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇറച്ചിച്ചോറിലേക്ക് തിരിച്ചു വരാം. കുക്കറ് ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപ്പൂവിതളേതോ പിന്നിലാവിലലിഞ്ഞു.
എനിക്ക് വേറൊരു യൂട്യൂബ് ചാനലും കൂടെയുണ്ട്, ജുവൽ ജിം എന്നുള്ള യൂട്യൂബ് ചാനൽ. അത് എൻ്റെ പാട്ടിൻ്റെ മാത്രമായിട്ടുള്ളൊരു ചാനലാണ്. എൻ്റെ പാട്ട് കേൾക്കണം എന്നുള്ളവർക്ക് ആ ഒരു ചാനലിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വ്യൂ ചെയ്യാവുന്നതാണ് കേട്ടോ. Then നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ കുക്കർ ഏകദേശം ചൂടായ ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കുന്നു, കൂടെ കുറച്ച് ഓയിലും. ഓയിലെല്ലാം ചൂടായ ശേഷം താ ഒരു ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ അതിലേക്ക് ഇടുവാണേ. ശേഷം ആ ഒരു സ്പൈസസ് എല്ലാം ഇടുന്നു. ഏകദേശം അതെല്ലാം ചൂടായ ശേഷം നമ്മൾ സവോള ഇടുവാണേ. സവോള ഇടുമ്പം പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യപ്രകാരം ഇടുക. ഇവിടെ ബീഫിനും അതുപോലെ റൈസിനും കൂടെ വേണ്ടിയിട്ട് കൂടുതലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനിടയ്ക്ക് പിള്ളേരെ മറക്കാൻ പാടില്ലല്ലോ. രണ്ട് ഓറഞ്ച് എടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അവരിരുന്ന കുറച്ച് ഗ്യാപ്പിലാണ് കുക്ക് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും. നമ്മുടെ സവോള വഴന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പയ്യെ പൊടിയിട്ട് തുടങ്ങാം. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ ഒരുപാട് എരിവ് കൂട്ടിയിട്ടില്ല. പിന്നെ ഗരം മസാല ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഗരം മസാല ഞാൻ യു സി പി പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി തക്കാളിയും കൂടെ ചേർക്കാം. അതോടെ നമ്മുടെ ഗ്രേവി സെറ്റാവും.
അങ്ങനെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇടാം. ഇനി ഞാനൊരു നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം നമുക്ക് അരി വേവണം, ഈ ബീഫ് വേവണം. ബീഫ് വേവാനായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ നമ്മൾ അരിയും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ട് വെള്ളം വേണം. അരി ഇടാതെ കുക്കറിൽ ബീഫ് മാത്രമായിട്ട് ആറ് വിസിലും ആവി പോയതിന് ശേഷം അരിയും കൂടി ഇട്ട ശേഷം ഒരു വിസിലും കേൾപ്പിച്ച ശേഷം നമ്മുടെ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇറച്ചിച്ചോറ് ഞാൻ സലാഡ് യൂസ് ചെയ്യുന്നുണ്ട്. അതിന് യോഗർട്ടും സവോളയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ പച്ചമുളക് കുറച്ച് യൂസ് ചെയ്യുന്നുള്ളൂ.
എന്താ ഉണ്ടാക്കിയേ?
അമ്മ ബിരിയാണി
ബിരിയാണി ഉണ്ടാക്കിയോ?
ബിരിയാണി
മുഖത്ത് എന്തൊക്കെ ഇരിക്കണേ? ആണോ?
ബിരിയാണിയാ
നമ്മുടെ ബിരിയാണി എന്തായി നോക്കിയേ?
എന്ത് ബിരിയാണി?
അങ്ങനെ നമ്മുടെ ഇറച്ചിച്ചോറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്താ പറയുക, വെന്ത് വെള്ളമൊക്കെ പോയി ഒരു സെറ്റായിട്ടിരിപ്പുണ്ട്.
ബിരിയാണി.
എന്തായാലും പിള്ളേർ അനുവദിച്ച സമയമൊക്കെ കഴിഞ്ഞു. അവർ പയ്യെ പയ്യെ അടുക്കളയിലേക്ക് വന്നു തുടങ്ങി.
ഞാൻ
എങ്ങനെയുണ്ട്?
Super taste. Super taste.
സൂപ്പറാണോ?
അങ്ങനെ വലിയ മോശമല്ലാത്ത രീതിയിൽ നമ്മുടെ ഇറച്ചിച്ചോറ് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ കുറച്ച് ചെടികളൊക്കെ നടാനായിട്ട് ദേ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ നേരത്തെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇതുപോലത്തെ ചെറിയ ചെറിയ പീസസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കൂടുതലും ഗ്രീൻ പ്ലാന്റ്സ് ആണ്, വീട്ടിലൊക്കെ അകത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ ആണെങ്കിലും ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. അതുപോലെ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് ഒക്കെ, ഇതൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Then next വീഡിയോയിൽ കാണാം. ബൈ.